നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 2016 കേരളത്തിൽ നടന്ന ആക്സിഡന്റുകളെ കുറിച്ചറിയാമോ? 4800 ആളുകളാണ് 2016 മരിച്ചത്. നിങ്ങൾ ആലോചിക്കണം. മലപ്പുറം ജില്ലയിൽ 440 ആളുകളാണ് മരിച്ചത്. ഇവരെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ന് ആരും ഇല്ല എന്നതാണ് വസ്തുത. ഇവിടെ വിവിധ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പേരിൽ, ഗ്രൂപ്പ് വൈരാഗ്യങ്ങളുടെ പേരിൽ, അതിർത്തർക്കങ്ങളുടെ പേരിൽ മറ്റെല്ലാ മേഖലയിലും നടന്ന മരണങ്ങൾ കേവലം 100-ൽ താഴെ മാത്രമാണ്. അങ്ങനൊരു മരണം നടക്കുമ്പോൾ ഇവിടെ ബന്ധുകളുണ്ട്, ഹർത്താലുണ്ട്, നിയമവിരുദ്ധമാണെങ്കിലും സർവകക്ഷി യോഗങ്ങൾ ചേരാറുണ്ട്, കേന്ദ്രം ഇടപെടാറുണ്ട്. അതേ ജീവൻ തന്നല്ലേ റോട്ടിൽ നശിക്കുന്നതും. ആ 100 മരിച്ചത്, 1000 മരിച്ചത്, 4800 മരണങ്ങളാണ് 2016 മരിച്ചതെന്ന് ഈ ശബ്ദം ശപിക്കുന്ന സമൂഹമേ നിങ്ങൾ മനസ്സിലാക്കണം. അതിലേറെ ഭയാനകരമായ അവസ്ഥ, പതിനായിരക്കണക്കിന് ആളുകൾ ജീവിക്കുന്നു എന്ന് പറയുകയല്ലാതെ മരിച്ചു കിടക്കുന്ന പോലെ വെന്റിലേറ്ററിലും ICUലുമായി നടക്കാനും നിൽക്കാനും ഇരിക്കാനും കഴിയാതെ പലരാവട്ടെ വീൽ ചെയറുകളിലായി. ഇവിടെ അടുത്തിടെ നടന്ന വീൽ ചെയർ രോഗികൾക്കുള്ള മീറ്റിങ്ങുകൾ, സമ്മിറ്റുകളിൽ അവർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ 18 കൊല്ലം മുമ്പ് പൂർണ്ണാരോഗ്യത്തോടെ, 20 കൊല്ലം മുമ്പ്, 30 കൊല്ലം മുമ്പ്, അതിൽ 20കാരുണ്ട്, 35കാരുണ്ട്, 40കാരുണ്ട്. എന്തുകൊണ്ടാണ് ഈ ആക്സിഡന്റ് സംഭവിക്കുന്നത്? ഒരു കാര്യം തീർത്തും മനസ്സിലാക്കുക. ഞാൻ കഴിഞ്ഞ തവണ റമദാൻ 27-ാം രാവിന് നിങ്ങൾ ഉണർത്തിയ മെസ്സേജിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നില്ലേ, ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവനാണ്. എന്നല്ല, ലോകത്തേത് ജീവനും സംരക്ഷിക്കാൻ മനുഷ്യൻ ബാധ്യതനാണ്. ഒരു നായയുടെ ജീവൻ സംരക്ഷിച്ചതിന്റെ പേരിൽ സ്വർഗം നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹീഹുൽ ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ, എങ്കിൽ ലോകത്ത് മറ്റേത് ജീവികൾ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബി ചോദിച്ചു, അലാ ഇന്ന ലനാ ഫിൽ ബഹായിമി ലഅജ്റ, നാൽക്കാലികൾക്ക് സംരക്ഷിച്ചാൽ കൂലിയുണ്ട് എന്നാണോ നബിയെ തങ്ങൾ പറയുന്നത്? പ്രവാചക തിരുമേനി തിരുത്തി. ഞാൻ പറഞ്ഞു, ഒന്നുകൂടി മനസ്സിലാക്കണം. അലാ ഫീ കുല്ലി കബിദിൻ റത്ബിൻ ലഅജ്റാ, നാൽക്കാലികൾ എന്നല്ല, പച്ച ഹൃദയമുള്ള ഏതിന് കൊടുത്താലും അതിന് വലിയ പുണ്യമുണ്ട്. അപ്പോൾ ജീവൻ സംരക്ഷിക്കുക. മനുഷ്യൻ അല്ലാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ കോടാനുകോടി അനുഗ്രഹങ്ങൾ ഒന്നാമതായി മനുഷ്യന്റെ ജീവനാണ്, രണ്ടാമതായി മനുഷ്യന്റെ ബുദ്ധിയാണ്, മൂന്നാമതായി മനുഷ്യന്റെ കുടുംബമാണ്. അത് മൂന്നും സംരക്ഷിക്കാൻ എല്ലാ മനുഷ്യരും ബാധ്യസ്ഥരാണ്. വല്ലവനും വല്ല ജീവനും നശിപ്പിച്ചാൽ, തന്റേതാവട്ടെ മറ്റുള്ളവരുടേതാവട്ടെ, ഖുർആനിന്റെ കർശനമായ താക്കീത്, മൻ നഫ്സൻ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും വധിച്ച അതിക്രൂരമായ അതിഭയാനകരമായ വേദനാജനകമായ ശിക്ഷ അവൻ അഭിമുഖീകരിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഇത് വാളുകൊണ്ട് പരിക്ക് വെട്ടേൽപ്പിക്കുക എന്ന് മാത്രമല്ല, കത്തിക്കുത്തിലൂടെ കൊല്ലുക എന്ന് മാത്രമല്ല, ബൈക്കിലൂടെ വേറെ ആരെങ്കിലും തട്ടി മരിച്ചെങ്കിൽ അവനെ കൊന്ന കുറ്റം അനുഭവിക്കേണ്ടി വരുമെന്ന് എന്റെ കർണകഷ്ണങ്ങളായ ബൈക്ക് യാത്രക്കാർ, വാഹനമോടിക്കുന്ന ഡ്രൈവർമാർ മനസ്സിലാക്കേണ്ടതുണ്ട്. തന്റേതായ കാരണം കൊണ്ട്, തന്റെ അശ്രദ്ധ കൊണ്ട് ബൈക്ക് എവിടെങ്കിലും ആക്സിഡന്റായി മരിച്ചാൽ ആത്മഹത്യയായി മാറുമോ എന്ന് നിങ്ങൾ പേടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഒട്ടുമിക്ക അപകടങ്ങളുടെയും പ്രധാനമായ കാരണം ട്രാഫിക് നിയമലംഘനങ്ങളാണ്. അശ്രദ്ധയോടുള്ള ഡ്രൈവിംഗ്, അഥവാ മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, അല്ലെങ്കിൽ മൂന്ന് പേരുമായുള്ള ബൈക്ക് യാത്ര, അല്ലെങ്കിൽ ഇടതുഭാഗത്തുകൂടി ഓവർടേക്ക് ചെയ്യൽ, അല്ലെങ്കിൽ ഹെൽമറ്റ് ധരിക്കാതിരിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, ദീർഘസമയം ബൈക്ക് ഓടിക്കൽ, ഇങ്ങനെ തുടങ്ങിയ അപകടങ്ങൾ. ഒന്നുകൂടി പറയട്ടെ, ഇന്ന് ഇവിടത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ ഇക്കാര്യം സംസാരിച്ചു. അവർ എന്നോട് നേരിട്ട് വന്നു പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റാണ്. നിങ്ങളുടെ ഈ ശബ്ദം ലോകം മുഴുവനും കേൾക്കുന്നുണ്ട്, കേരളത്തിലെല്ലാ വിഭാഗം ആളുകളും കേൾക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ സംസാരത്തിൽ ഇതിനായിരിക്കണം പ്രാമുഖ്യം നൽകേണ്ടത് എന്ന് ഇവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വന്നു പറഞ്ഞതുകൂടിയാണ്. ഇത് എന്റെ സ്വന്തം വകയിൽ മാത്രമല്ല, ഞാനിത് പറയാൻ ആദ്യമേ തീരുമാനിച്ചതാണ്, നേരത്തെ കഴിഞ്ഞ വർഷം ഇത് ഉണർത്തിയതുമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് റമദാൻ മാസത്തില്, ഈ ഒരു മാസത്തിൽ അപകടം നന്നേ കുറവാണ്. കാരണം എല്ലാവരും പള്ളിയിലും ആരാധനകളിലുമാണ്. എന്നാൽ ഈ റമദാൻ കഴിഞ്ഞാൽ പെരുന്നാളാകുമ്പോഴേക്ക് ഇതിന്റെ 10 ഇരട്ടി അപകടങ്ങളാണ്. പല പാർക്കുകളിലേക്കും പല ബീച്ചുകളിലേക്കും പല ആഘോഷങ്ങൾ ഉത്സവ കേന്ദ്രങ്ങളിലേക്ക് നിയന്ത്രണം വിട്ട പോക്കുകൾ. ഇവിടെ കുടുംബ നേതാക്കന്മാരുണ്ട്, ഇവിടെ മഹല്ലത്തിന്റെ മേധാവികളുണ്ട്, പ്രാസ്ഥാനിക നേതാക്കളുണ്ട്, സ്ഥാപന മേധാവികളുണ്ട്. ഇവിടെ ഒരു വ്യക്തി രാഷ്ട്രീയത്തിന്റെ പേരിൽ മരിച്ചാൽ ഇവിടെ ബന്ധുക്കളും ഹർത്താലുകളും സർവകക്ഷി യോഗങ്ങളും ഇവിടെ എല്ലാവരും ഇടപെടുമ്പോൾ എന്തുകൊണ്ടൊരു കുട്ടി മരിച്ചാൽ അതിനേക്കാൾ വേദനാജനകമായ രംഗമല്ലേ ആ കുട്ടിയുടെ മരണം? ആ ഉമ്മാക്ക്, ഉപ്പാക്ക്, അല്ലെങ്കിൽ അവന്റെ ഭാര്യക്ക്, അവന്റെ മക്കൾക്ക് ആ തറവാട്ടിൽ എത്രമാത്രമാണ് ദുഃഖമുണ്ടായിത്തീരുന്നത്. സ്വാഭാവിക മരണത്തെക്കാൾ കൂടുതൽ ദുഃഖകരമായ മരണമല്ലേ അപകട മരണമെന്ന് പറയുന്നത്. എന്റെ ഉപ്പ പ്രായാധിക്യത്തിൽ ഞങ്ങളുടെ മുമ്പിൽ വെള്ളം കൊടുത്ത് നല്ല നിലക്ക് മരിച്ചു പോകുന്ന പോലെയാണോ അപകടത്തിൽ നല്ല നിലയിൽ എന്നോട് ചിരിച്ചു കളിച്ചു പറഞ്ഞ് പിന്നെ ഡെഡ് ബോഡി കൊണ്ടുവരുന്ന രംഗം, പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന രംഗം.
ബില്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളാരെയും നീ അപകടത്തിൽപ്പെടുത്തല്ല അല്ലാ എന്ന പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്, ഉണ്ടാവണം. അതോടുകൂടെ തന്നെ പ്രാർത്ഥനകൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. പെരുന്നാളാണ് അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച. ഓരോ കുടുംബത്തിലും നിങ്ങളുടെ ബൈക്കുകൾ നിയന്ത്രിക്കണം. ആ ബൈക്കുകൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കണം. ലൈസൻസ് ഇല്ലാതെ 18 വയസ്സ് തികയാതെ കുട്ടികൾ ബൈക്ക് എടുക്കുന്നു. ആ ബൈക്ക് എടുത്ത് ലൈസൻസ് ഉണ്ടെങ്കിൽ തന്നെ പോകുന്നത് ദീർഘദൂര യാത്രയാണോ? അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? അവർ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടോ? അവർ ട്രാഫിക് നിയമങ്ങൾ അറിയുമോ? ഇല്ലെങ്കിൽ ആ കുട്ടി മരിക്കുന്നത് ആ കുടുംബത്തിന് ദുഃഖമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലോകത്തിന് നൽകാനുള്ള സന്ദേശം സുരക്ഷിത വീടുകൾ, അപകടമില്ലാത്ത വീടുകൾ. ഇവിടെ എല്ലാവരോടും എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചാൽ ഓരോ വീടും ഓരോ മഹല്ലത്തും ഓരോ പ്രസ്ഥാനവും ഓരോ സ്ഥാപനവും അവരവരുടേതായ വിദ്യാർത്ഥികളോട് അവരവരുടേതായ മക്കളോട് യഥാർത്ഥ താക്കീതുകൾ നൽകി ബോധവൽക്കരണം നടത്തി അവരവരുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് നടന്ന മരണത്തിന്റെ കണക്കുകൾ ബോധ്യപ്പെടുത്തി തീർച്ചയായും നമുക്ക് മാറ്റി നിർത്താൻ കഴിയുക തന്നെ ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും ആക്സിഡന്റ് നടക്കുന്നത് കേരളത്തിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് 15-ന്റെയും 35-ന്റെയും ഇടയിലുള്ള ചെറുപ്പക്കാരാണ്. അവർ ലോകത്തിന് നേതൃത്വം നൽകേണ്ട, രാജ്യത്തിന് പ്രതിഭാകളായി രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും ധാരാളം സേവനം ചെയ്യുന്ന എത്രയെത്ര പ്രതിഭകളാണ് ദിനം പ്രതി മരിച്ചു വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമതായി ഞങ്ങളുടെ നിർദ്ദേശം സുരക്ഷിത വീടുകൾ എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും വീണ്ടും നിങ്ങളുടെ വാഹനങ്ങൾ നിയമവിരുദ്ധമായി ട്രാഫിക് നിയമം ലംഘിച്ച് ഒരുപക്ഷെ പോലീസ് നിങ്ങളെ ഹെൽമറ്റ് ധരിക്കാത്തതിന്റെ പേരിൽ തടഞ്ഞു നിർത്തുമ്പോൾ, നിങ്ങൾക്ക് ഫൈനിടുമ്പോൾ നിങ്ങൾക്ക് പോലീസിനോട് വിഷമം തോന്നും. പോലീസ് നിയമപാലകർക്ക് നിങ്ങളോട് യാതൊരു വിരോധവുമില്ല. ബൈക്ക് തല്ലതും പറ്റിയാൽ പെട്ടെന്ന് വീഴുകയാണ്. വീണാൽ 70% മരണം സംഭവിക്കുന്നത് തലക്ക് പരിക്ക് പറ്റുന്നത് കൊണ്ടാണ്. അവിടെ ഹെൽമറ്റ് ധരിച്ചാൽ തലക്ക് പരിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഉടലുകളുടെ പരിക്ക് എങ്ങനെങ്കിലും ഒക്കെയും ചികിത്സിച്ച് സുഖപ്പെടുത്താൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും ഹെൽമറ്റ് ധരിക്കാതെ, അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടാതെ, അതുപോലെ 3 പേർ ഒന്നിച്ച് ബൈക്കിൽ യാത്ര ചെയ്യാതെ, അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാതെ, അതുപോലെ മദ്യം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് കഞ്ചാവ്, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ വളരെ വളരെ നാശകരമായി മനുഷ്യനെ സർവസ്വം നശിപ്പിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവ്. നിങ്ങളെ ജീവൻ നശിപ്പിക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു, നിങ്ങളുടെ കുടുംബം നശിപ്പിക്കുന്നു, നിങ്ങളുടെ സ്വത്ത് നശിപ്പിക്കുന്നു, അല്ലാഹുമായി നിങ്ങൾ അകറ്റി നിർത്തുന്നു, തറവാട് വെറുക്കുന്നു.